ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വർക്ക് എന്ന് പറയുമ്പോൾ ഫുൾ സ്റ്റിച്ചഡ് ആയിട്ടുള്ളതാ ഈ ഒരു ഫ്രോക്കിൽ നമ്മുടെ ഇതിൻ്റെ യോക്കിലായിട്ട് നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ ഫുൾ സ്റ്റിച്ചഡ് ആണ്. അപ്പോൾ കുറച്ചൊന്ന് ബുദ്ധിമുട്ടേണ്ടി വരും സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ദാ ഈ ഒരു ടൈപ്പ് സ്റ്റോൺ എടുക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു ടൈപ്പ് സ്റ്റോൺ വേണം. പിന്നെ ഈ ഒരു എന്താ വൈറ്റ് ബീഡ്സ് വേണം കേട്ടോ നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ദാ ഈ ഒരു സൈസാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ചെറുത് മതി എന്ന് വിചാരിച്ചു, അപ്പോൾ ഇതെടുത്തു. പിന്നെ ദാ ഈ ഒരു കട്ട് ബീഡ്സ് ആണ് നമ്മൾ മെയിനായിട്ട് ഇതിൽ യൂസ് ആക്കുന്നത്. ഈ ഒരു ട്രാൻസ്പെറൻറ്റ് കട്ട് ബീഡ്സ് ആണ് കേട്ടോ എടുക്കുന്നത്. ഇത് കളർ പോകുന്ന ടൈപ്പാണോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഇത് കളർ പോകാൻ സാധ്യത ഉണ്ട്. പിന്നെയെന്ന് പറയുമ്പോൾ ദാ ഞാനിങ്ങനെ എടുത്തിട്ടിരിക്കുവാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് എന്താ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ഫസ്റ്റായിട്ട് നമുക്ക് ഫ്രെയിം ഫിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഫസ്റ്റ് എനിക്ക് തോന്നുന്നു ഞാൻ 10 ഇഞ്ചിൻ്റെ ഫ്രെയിമാണെന്ന് തോന്നുന്നു കേട്ടോ എടുത്തത്. 10 ഇഞ്ചാണെന്ന് തോന്നുന്നു. അതെ, 10 ഇഞ്ചിൻ്റെ ഫ്രെയിമാണ് ഞാനിതിൽ അറ്റാച്ച് ചെയ്ത് കൊടുത്തത്. യോക്കിലൊരു ചെറിയ മോളുടെ ഫ്രോക്കാണ്. അപ്പോൾ 10 ഇഞ്ചിൻ്റെ ആവശ്യമേ ഉള്ളൂ. പക്ഷേ നമ്മൾ ഈ ഒരു ഫ്രെയിം അറ്റാച്ച് ചെയ്ത് കൊടുത്താലും നമുക്കിനി എന്ത് ചെയ്യണം, ഈ ഫ്രെയിം ഇളക്കി കഴിയുമ്പോൾ സൈഡിലോട്ടൊക്കെ അല്ലാതെ തന്നെ നോർമലായിട്ട് നമ്മൾ ചെയ്യേണ്ടി വരും. എന്താ നീഡിൽ വെച്ചിട്ട് നമ്മളങ്ങനെ ചെയ്യേണ്ടി വരും. ഫ്രെയിം അറ്റാച്ച് ചെയ്യാതെ നമ്മൾ ചെയ്യേണ്ടി വരും, സൈഡിലൊക്കെ അങ്ങനെ ചെയ്യേണ്ടി വരും കേട്ടോ. ഫ്രോക്കല്ലേ, അപ്പോൾ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, കാരണം ഫുൾ സ്റ്റിച്ചിടും ആണല്ലോ. അപ്പോൾ അത്യാവശ്യം സിമ്പിളായിട്ടുള്ള ഡിസൈൻ തന്നെയാണ്. നമുക്കിത് ഫെബ്രുവരി 16-ാം തീയതി കൊടുത്താൽ മതി, അന്നാണ് എന്താ ഫങ്ഷൻ വരുന്നത്. പക്ഷേ ഞാനിത് പെട്ടെന്ന് ചെയ്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ എനിക്ക് വേറെയും കുറച്ചധികം വർക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞാൻ വിചാരിച്ചു ഫസ്റ്റ് ഇത് തന്നെ തുടങ്ങാമെന്ന്. അങ്ങനെയാണ് ഞാനിത് ഫസ്റ്റ് തുടങ്ങി ഇത് കംപ്ലീറ്റ് ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാനിതിൽ കസ്റ്റമറിൻ്റെ ഫോട്ടോ കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ കാണുക. അപ്പോൾ ഞാൻ ഇതാ ഇതുപോലെ സെറ്റാക്കി ഫ്രെയിമിൽ എല്ലാം ഒന്ന് അറ്റാച്ച് ചെയ്ത് പയ്യെ നമുക്ക് എടുത്ത് വെക്കാൻ പറ്റൂ. ഇത് സൂക്ഷിച്ച് വേണം ചെയ്യാനായിട്ട്, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ സ്റ്റിച്ചഡാണ്. എന്തെങ്കിലും ഒരിത് വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞു. അപ്പോൾ അത്രയ്ക്കും ശ്രദ്ധയോടെയാണ് നമുക്ക് ഈ ഒരു വർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നെക്കിൻ്റെ അവിടെ നിന്ന് താഴത്തേക്കായിട്ട് ഒരു 2 ലെയറായിട്ട് നമ്മൾ സീക്വൻസിൻ്റെ ഫ്ലവറും അതുപോലെ തന്നെ കട്ട് ബീഡ്സ് വെച്ചിട്ടുള്ള ഒരു ഫ്ലവർ പോലെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെയെന്ന് പറയുമ്പോൾ സ്പ്രെഡിങ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കട്ട് ബീഡ്സ് വെച്ചിട്ട് ഇതാ ഒരു റൗണ്ട് കംപ്ലീറ്റ് ഫില്ല് ചെയ്യുകയാണ് ചെയ്യുന്നത്. കുറച്ചുകൂടെ, അതായത് അത്യാവശ്യം നല്ല പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ റൗണ്ടിൽ ഓരോ കട്ട് ബീഡ് വീതം സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നത്. നീഡ് നമ്പർ 12 ആണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ നോർമൽ നമ്മുടെ സീയിങ് ത്രെഡാണ് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ സിൽക്ക് ത്രെഡ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. പക്ഷേ സിൽക്ക് ത്രെഡിനൊക്കെ കാൾ നമുക്ക് ഏറ്റവും എളുപ്പം ചെയ്യാനായിട്ട് നമ്മുടെ നോർമൽ സീയിങ് ത്രെഡാണ്. അപ്പോൾ അതെടുത്താൽ മതി. അപ്പോൾ കുട്ടി കുട്ടി റൗണ്ട് നമ്മൾ വരച്ചു കൊടുത്തിരിക്കുന്നതിൽ കട്ട് ബീഡ്സ് ഒറ്റയടിക്ക് നമുക്ക് വെച്ച് വേണമെന്നുണ്ടെങ്കിൽ ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് പെർഫെക്ഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോന്ന് വെച്ചിങ്ങനെ എന്താ ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനകത്ത് നമുക്കിനി സ്റ്റോൺ വെക്കാനുള്ളതാണ് കേട്ടോ. പിന്നെയെന്ന് പറയുമ്പോൾ നമ്മൾ എന്താ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് കട്ട് ബീഡ്സ് വെച്ചിട്ടുള്ള ആ ഒരു ഫ്ലവർ പോലെ നമ്മൾ ചെയ്തെടുത്താണ്. അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് നമ്മളിവിടെ ആ ഒരു വൈറ്റ് ബീഡ്സ് സെൻറ്ററിലായിട്ട് വെച്ച് കൊടുത്തിട്ട് ഇതിന് ചുറ്റിനുമായിട്ടാണ് നമുക്കിനി കട്ട് ബീഡ്സ് വെച്ച് കൊടുക്കേണ്ടത്, ട്രാൻസ്പെറൻറ്റ് കട്ട് ബീഡ്സ്. അപ്പോൾ നാല് സൈഡിലായിട്ട് നമ്മൾ മൂന്നെണ്ണം വീതമാണ് കേട്ടോ കട്ട് ബീഡ്സ് ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ആരി വർക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം, പക്ഷേ ഈ ഒരു ഫുൾ സ്റ്റിച്ച്ഡ് ആയിട്ടുള്ള എന്താ ഫ്രോക്കിൽ നമുക്ക് എന്തായാലും ആരി വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എനിക്ക് നോർമൽ നീഡിൽ ചെയ്യുന്നതാണ് കേട്ടോ ഇഷ്ടം. എനിക്ക് തോന്നുന്നു അതാണ് കുറച്ചുകൂടെ സെക്യൂറായിട്ട് ഇരിക്കുന്നതെന്നും എനിക്ക് തോന്നുന്നു നോർമൽ നീഡിൽ ചെയ്യുമ്പോൾ. അപ്പോൾ ഇതാ ഇങ്ങനെ ആദ്യം നമ്മൾ ഒരു കുരിശ് പോലെ ചെയ്ത് കൊടുക്കണം. 3 കട്ട് ബീഡ്സ് വീതം വെച്ചിട്ട് ഇതുപോലെ ബാക്ക് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം നമുക്ക് ക്രോസ് ആയിട്ട് 2 കട്ട് ബീഡ് വീതം ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വെച്ച് കൊടുക്കണം. അപ്പോൾ അതിനുശേഷം നമുക്കിനി സീക്വൻസിൻ്റെ ഫ്ലവർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ സീക്വൻസിൻ്റെ ഫ്ലവർ എന്ന് പറയുമ്പോൾ സെൻറ്ററിലായിട്ടൊരു വൈറ്റ് ബീഡ്സ് ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ചുറ്റിന് നമ്മൾ സീക്വൻസ് വെച്ച് കൊടുത്താണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ നമുക്കിനി റേറ്റ് എങ്ങനെയാണ് ഇടുന്നതെന്ന് പറഞ്ഞുതരാം. ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് നമ്മളിപ്പോൾ നമ്മുടെ കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്ന് ഇതുപോലെ സ്റ്റിച്ചഡ് ആയിട്ടുള്ള ഡ്രസ്സാണ് വാങ്ങുന്നത്. അതായത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് നമുക്ക് നമ്മുടെ കസ്റ്റമർ ഡ്രസ്സ് കൊണ്ട് ഹാൻഡ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തരുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് മാത്രം നോക്കിയാൽ മതി, മെറ്റീരിയൽ, അതായത് നമ്മൾ വാങ്ങുന്ന ബീഡ്സിൻ്റെയും സ്റ്റോൺസിൻ്റെയും കട്ട് ബീഡ്സ് ആയാലും ട്യൂബ് ബീഡ്സ് ആയാലും ഷുഗർ ബീഡ്സ് ആയാലും ഇതിൻ്റെ ഒക്കെ റേറ്റ് നമ്മൾ നോക്കണം. അതെല്ലാം കൂടി കാൽക്കുലേറ്റ് ചെയ്ത് വെച്ച് എത്ര രൂപയായി എന്ന് നോക്കണം. നമ്മളിപ്പോൾ ഒരു 50 രൂപയ്ക്ക് കട്ട് ബീഡ്സ് വാങ്ങിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിലൊരു 30 രൂപയ്ക്ക് മാത്രമേ, അതായത് 30 രൂപയുടെ കട്ട് ബീഡ്സ് മാത്രമേ നമുക്ക് ഈ ഒരു വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ ആ 30 രൂപ മാത്രമേ നമ്മുടെ കസ്റ്റമറിൻ്റെ നിന്ന് നമ്മൾ വാങ്ങാവൂ. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അങ്ങനെ നമ്മൾ വാങ്ങണം. ആ ഒരു എന്താ മെറ്റീരിയൽസിൻ്റെ പ്രൈസ് നമ്മൾ എഴുതി വെക്കുക. അതിനുശേഷം നമ്മളൊരു വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര ടൈം എടുത്തെന്ന് നോക്കണം. ഇപ്പോൾ ഒരു മണിക്കൂറിന്, ഇപ്പോൾ ബിഗിനേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറിന് നിങ്ങൾക്ക് 100 രൂപ വെച്ച് വാങ്ങാം. വീട്ടിലിരുന്നൊക്കെ വർക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ബൊട്ടീക്കിലെ പോലെ കറണ്ട് ചാർജ്, അതുപോലെ തന്നെ എന്താ വാടക അങ്ങനെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ബൊട്ടീക്കിൽ നമ്മൾ ഡിസൈൻ ചെയ്യാൻ കൊടുക്കുമ്പോൾ അവരെല്ലാം കൂടി കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നമുക്കൊരു റേറ്റ് അവർ പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ കുറച്ച് കുറവിൽ തന്നെ ചെയ്ത് കൊടുക്കുക. അതായത് ഒരുപാടങ്ങ് കുറയ്ക്കണമെന്നല്ല, നമ്മളത്രയും ഇരുന്ന് ഹാർഡ് വർക്ക് ചെയ്യുന്നതിൻ്റെ എമൗണ്ട് നമ്മൾ വാങ്ങുക. പക്ഷേ നമ്മൾ അത്യാവശ്യം ബൊട്ടീക്കിൽ എത്രയാണോ വാങ്ങുന്നത് അതിൻ്റെ കുറച്ചുകൂടെ കുറച്ച് വേണം നമ്മൾ വാങ്ങാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഈ ഒരു വർക്കിന് ഞാൻ വാങ്ങിയിട്ടുള്ളത് 600 രൂപയാണ്. ബീഡ്സും സ്റ്റോൺസും എല്ലാം കൂടെ ചേർത്തിട്ടാണ് ഞാൻ ഈ ഒരു വർക്കിന് 600 വാങ്ങിയത്. പക്ഷേ ആ ഒരു റേറ്റിന് നമ്മുടെ കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ നമ്മുടെ കസ്റ്റമറിനെ ആദ്യം സാറ്റിസ്ഫൈഡ് ആക്കണം, അതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കാമെന്ന് അവരുടെ അടുത്ത് പറയണം. അതുപോലെ തന്നെ അവർ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്ത് തരണമെന്ന് നമ്മളടുത്ത് പറയുവാണെന്നുണ്ടെങ്കിൽ, അവരൊരു വർക്കും തരുവാണെന്നുണ്ടെങ്കിൽ ആ ഒരു വർക്കിനനുസരിച്ചിട്ട് നമ്മൾ അതിനൊരു റേറ്റ് ഇടുക. ചിലപ്പോൾ ഒരുപാട് ഹെവി വർക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അതിൽ നിന്ന് കുറച്ച് വർക്കൊക്കെ കുറച്ചിട്ട് അവർ പറയുന്ന റേറ്റിന് നമ്മൾ ചെയ്ത് കൊടുക്കുക. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ മണിക്കൂറിന് ബിഗിനേഴ്സ് ആണെന്നുണ്ടെങ്കിൽ 100 രൂപ വെച്ച് വാങ്ങാം. ഇപ്പോൾ നമുക്ക് ഒരു വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് 5 മണിക്കൂറാണെന്നുണ്ടെങ്കിൽ 5 മണിക്കൂർ എന്ത് ചെയ്യാം, 500 രൂപ വാങ്ങാന്നുള്ളതിൽ അതിൽ 50ഓ 100ഓ നമുക്ക് കുറയ്ക്കാം. ബിഗിനേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ കുറച്ച് കൊടുക്കാം. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അങ്ങനെ നമുക്ക് റേറ്റ് ഇടാം. അങ്ങനെയാണ് റേറ്റ് ഇടുന്നത്. പിന്നെ കുറച്ചുകൂടെയൊക്കെ ഒന്ന് ഓക്കെ ആയിട്ട് വന്നാൽ മണിക്കൂറിന് നമുക്ക് 150 നമുക്ക് വാങ്ങാം. അപ്പോൾ റേറ്റ് ഇടുന്ന കാര്യം ഏകദേശമൊക്കെ നിങ്ങൾക്ക് കത്തിയിട്ടുണ്ട്, ഓക്കെ ആയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഡൗട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുമെങ്കിൽ നമുക്കൊരു ഡീറ്റെയിൽഡ് വീഡിയോ തന്നെ ചെയ്യാം. മെറ്റീരിയലും എല്ലാം കൂടെ ചേർത്തിട്ടൊരു ഡീറ്റെയിൽഡ് വീഡിയോ നമുക്ക് ചെയ്യാം. അപ്പോൾ എൻ്റെ കൈ ഫുള്ള് ഗ്ലൂ ആയി കേട്ടോ, സ്റ്റോൺ ഒട്ടിച്ചപ്പോൾ അതാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അടിപൊളിയായിട്ട് നമ്മുടെ ഡിസൈൻ നമുക്ക് വന്നിട്ടുണ്ട്. എനിക്ക് സത്യമായിട്ടും എനിക്ക് എല്ലാ വർക്കും, ഞാൻ ചെയ്യുന്ന എല്ലാ വർക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ഞാൻ എൻ്റെ വർക്കുകൾ സ്നേഹിച്ചാലല്ലേ ബാക്കിയുള്ളവർ എൻ്റെ വർക്കുകളെ ഇഷ്ടപ്പെടും. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നമ്മുടെ കസ്റ്റമർ ഭയങ്കര ഹാപ്പിയാണ്. അത് മതി, കസ്റ്റമറിൻ്റെ ഹാപ്പിനെസ്സാണ് എൻ്റെ ഹാപ്പിനെസ്. എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു ഒരു 700 രൂപ റേഞ്ചിൽ വരുന്നത് മതിയെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ അതിനകത്ത് നിൽക്കുന്ന രീതിയിലാണ് ഈ ഒരു വർക്ക് ചെയ്ത് കൊടുത്തത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നതിന് ശേഷമാണ്, ഞാൻ പറഞ്ഞല്ലോ, സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് ഞാൻ വർക്ക് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഇതാണ് നമ്മുടെ കസ്റ്റമർ ഇട്ടിട്ടുള്ള പിക്ക്. കുട്ടി കസ്റ്റമറാണ് കേട്ടോ എൻ്റെ. ഇട്ടിട്ടും നല്ല രസമുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ടൈമാണ് എൻ്റെ കസ്റ്റമറിനെയും കൂടെ ചേർത്തിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് പറയാ ഡിയേഴ്സ്. അത്രേ ഉള്ളൂ. Thank you.